അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് നാം ഓരോരുത്തരും റമളാനിനെ വരവേൽക്കാൻ കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പല വീടുകളും ഇന്ന് വൃത്തിയാക്കുകയാണ്. പൊടി പിടിച്ചതെല്ലാം തന്നെ കഴുകി വൃത്തിയാക്കിയ ഒരു വീടാക്കി മാറ്റാനും ആണ് നാം ഓരോരുത്തരും ശ്രമിക്കുന്നത്. ഈ സമയത്ത് നിങ്ങൾ ഈ കാര്യം വൃത്തിയാക്കിയില്ലെങ്കിൽ നമ്മൾ റമളാനിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇത്രത്തോളം കഴുകിയതെല്ലാം തന്നെ വെറുതെയാകും. നമ്മുടെ വീട് ശുദ്ധമാക്കുന്നത് പോലെ തന്നെ നമ്മുടെ മനസ്സും ശുദ്ധമായിരിക്കണം. എങ്കിലേ പടച്ച റബ്ബ് നാം ചെയ്യുന്ന ഓരോ അമലും സ്വീകരിക്കുകയുള്ളൂ. മറ്റുള്ളവരെ കുറിച്ച് പറയുന്നതും കുറ്റം, ഏഷണി മുതലായവ എല്ലാ കാര്യങ്ങളും നിർത്തി ഇനിയുള്ള ജീവിതം നല്ല രീതിയിൽ ജീവിച്ച് തീർക്കാൻ വേണ്ടി നല്ലൊരു മുന്നൊരുക്കം തന്നെ ഈ റമളാനിന് മുൻപ് നിങ്ങളെടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് അതിനുള്ള ഭാഗ്യം നൽകട്ടെ. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.